എൻ്റെ ഗതി പെൺപിള്ളേർക്ക് വരരുത്. അവരെ എനിക്ക് പറ്റുന്ന അത്രയും പഠിപ്പിക്കണം. ഇപ്പോൾ അവക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ബാംഗ്ലൂർ അഡ്മിഷൻ പറഞ്ഞേക്കുവാ. 1 ലക്ഷം രൂപയാണ് കെട്ടി വെക്കണ്ടത്. ഞാൻ എന്താ ചെയ്യാനായിട്ടാ? ഞാനും പഠിച്ചോണ്ടിരുന്ന സമയത്തല്ലേ എന്നെ കെട്ടിച്ചു വിട്ടെ. എനിക്ക് വല്ല ജോലിയും കൂലിയും ഉണ്ടോ പിള്ളേർക്ക് വല്ലതും എടുക്കാനായിട്ട് വല്ലതും?
ആ, നീ 10-ാം ക്ലാസ് തോറ്റിട്ട് 2 പ്രാവശ്യം എഴുതിച്ച് ജയിക്കുമെന്നോർത്ത് 2 പ്രാവശ്യവും നീ തോറ്റുപോയി. പിന്നെയല്ലേ എന്നെ തയ്യൽ പഠിപ്പിക്കാൻ വിട്ടത്. നല്ലൊരു ആലോചന വന്നപ്പോൾ ഞങ്ങൾ കെട്ടിച്ചു വിട്ടു. ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്നാ ചെയ്യണ്ടേ?
എന്നാ എന്നെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ട് കെട്ടിക്കായിരുന്നല്ലോ. വന്ന് വന്ന് ഒരു ഡ്രൈവറെയും കൊണ്ട് പിടിച്ച് കെട്ടിക്കുകയും ചെയ്ത് ആ കുടുംബത്തിലൊക്കെ എന്നാ ഉണ്ട്. എന്നിട്ട് കെട്ടിച്ചു വിട്ടിട്ട് എനിക്ക് എന്തോ തന്ന്, കുറേ സെൻറ്റ് ഭൂമി തന്നു. ഞാൻ അന്നത്തെ കാലത്ത് വിചാരിച്ച എന്നാ, അയ്യോ ഒത്തിരി സ്ഥലമുണ്ടല്ലോ എന്ന്. ഒരു ഓണം കയറാ മൂലയിൽ ആർക്കും വേണ്ടാത്തൊരു പട്ടിക്കാട് എനിക്ക് തന്നിട്ട്.
അയ്യോ, നീ എന്നാടി ഈ പറയുന്ന? ഇത്രയും നല്ലൊരു സ്ഥലം ഈ പഞ്ചായത്തിലെങ്ങും ഇല്ല.
പിന്നെ വേറെ നല്ല സ്ഥലമാണ് കിട്ടിയേക്കുന്നത്.
അമ്മ എന്തിനാ എപ്പോഴും ഇവിടെ വന്ന് കിട്ടിയില്ല കിട്ടിയില്ലെന്ന് പറഞ്ഞ് കരയുന്നേ? ഞങ്ങൾക്കും കൂടെ നാണക്കേടാ.
ഞങ്ങൾ പഠിച്ച് പുറത്തൊക്കെ പോയിട്ട് അമ്മയെ ഞങ്ങൾ നോക്കിക്കോളാം.
ആ, അതാ നല്ലത്.
പിന്നടി അപ്പനെ അമ്മേനെ നോക്കി വീട്ടിലിരിക്കാനാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ഭാവി നോക്കി വല്ലതും അങ്ങോട്ടും പൊക്കോണം.
നിനക്ക് കിട്ടിയതൊക്കെ നല്ലത് തന്നെയാണ്. നിനക്ക് നല്ലതേ വരുവുള്ളൂ. ഉള്ള സമയത്ത് കഴിക്കാൻ വാ.
നിങ്ങൾക്കന്ന് ഇറങ്ങിയേക്കാം, എടുത്തോ. അമ്മ ഒരു 50,000 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി ഒപ്പിച്ചാൽ മതി.
ഇതേ അമ്മേ, ഇവിടെ കിടന്ന് അങ്ങനെ വന്ന് കരഞ്ഞു പോകാനാണ്ട് ഞങ്ങളെ കൊണ്ട് വന്നേക്കരുത്. അല്ലാതെ ഞങ്ങളൊന്ന് കണ്ടോളാം.
വീട്ടുകാരെ കുറ്റവും പറയും, എല്ലാ സാധനങ്ങളും വാരി വലിച്ചെടുക്കുകയും ചെയ്യും. എന്നാ സ്വഭാവ.
ആ, ഇതെവിടെ പോയി വരുന്നു അമ്മയും മക്കളും?
ദേ ഞാൻ വീട് വരെ ഒന്ന് പോയതാ.
ഇന്നെന്നായിരുന്നു പുതിയ പരാതികൾ?
നമ്മുടെ അമ്മയെക്കുറിച്ചേ നാട്ടുകാർക്ക് നല്ല അഭിപ്രായ.
എടി എന്നാത്തിനാ ഈ ബാങ്കിലോട്ട് പോണേ? ഗൂഗിൾ പേ വഴി അങ്ങ് അയച്ചാ പോരെ?
അമ്മ ഈ പൈസ അയക്കുമ്പോൾ ബാങ്ക് ത്രൂ അയക്കണമെന്നാ നല്ലത്. ഗൂഗിൾ പേ അധികം സേഫ് അല്ല. ഇതാവുമ്പോൾ ഒരു എവിഡൻസ് ആയല്ലോ. പിന്നെ അമ്മേ, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഒരു കോളേജ് കണ്ടിരുന്നു. അവിടെ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ 50 പേർക്ക് ഒരു ഐഫോൺ ഫ്രീ ഉണ്ട്.
എടി ഫോൺ നിനക്ക് ഇട്ടിട്ട് എന്നാ കാര്യിക്കണേ? ഇപ്പൊ കോളേജിൽ വല്ല ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ?
ആ ശരിയാണല്ലോ അല്ലേ.
അമ്മേ,
എന്നാടി?
ഞാൻ ഇനി ആ കടയിൽ പോകത്തില്ല. ഞാനേ കട ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. അപ്പം അയാൾക്ക് ഒരു ചൊറിച്ചിലും ഇല്ലായിരുന്നു. കടയിൽ മൂന്നാല് പേരങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങേറങ്ങ് തുടങ്ങി, കഴിഞ്ഞ ആഴ്ചത്തെ പൈസ കൊടുത്തില്ലെങ്കിൽ ഇനി പൈസ കൊടുത്തില്ല സാധനം തരത്തില്ലെന്നൊക്കെ പറഞ്ഞ്.
ആഹാ, അയാൾ അങ്ങനെ വിട്ടാ പറ്റിയല്ലോ. എടി നിന്റെ അഡ്മിഷൻ വെച്ചാൽ 10,000 രൂപ എടുത്തോണ്ട് വന്നേ.
അമ്മ അപ്പം എൻ്റെ അഡ്മിഷൻ.
ആത്മാഭിമാനത്തെക്കാളും വലുതല്ല നിന്റെ വിദ്യാഭ്യാസം. എടുത്തോണ്ടോ അടി ഇങ്ങോട്ട്. അയാള്
അമ്മേ, സ്കൂളിൽ നിന്ന് ടൂറ് പോവാ, ഊട്ടി കൊടൈക്കനാലാ. അമ്മ കുറച്ച് ഫണ്ട് ഇറക്കണം.
ഈ പോണേന് എത്രയാ?
ഒരു 3500 രൂപയിലും വേണ്ടി വരത്തില്ലേ?
അയ്യോ, 3500 രൂപയോ?
അമ്മയ്ക്ക് വല്ല വട്ടമുണ്ടോ? ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയിൽ അവളെ ടൂർ വിടുന്നത് ശരിയാണോ? അതുകൊണ്ട് നമുക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ അങ്ങ് എടുത്താലോ?
അയ്യടി.
ഒത്തില്ല.
ജെസ്സി വേണോ അല്ലേ?
അതെ.
മേഡത്തിന് ഒരു 10 മിനിറ്റ് എനിക്ക് തരാമോ?
അയ്യോ ഒന്നും വേണ്ട, ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്.
അയ്യോ മേഡം, ഞാൻ അതിന് വരുന്നതല്ല.
പിന്നെ
ഞാൻ ജോൺ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ ഏരിയ മാനേജറാണ്. മേഡം ഒന്ന് വന്നേ. ഓ മേഡം, ഇത് കണ്ടോ? ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. കായൽ തീരത്ത് 20 വില്ലകളാണ് ഞങ്ങൾ പണിയുന്നത്. എന്ത് രസമായിരിക്കും അല്ലേ?
പണിത് വന്നാൽ നല്ല രസമായിരിക്കും. അല്ല മോനെ, ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
കാര്യമുണ്ട്. ഇത് ഈ പ്രോപ്പർട്ടി ഉണ്ടോ? ഇത് ആരുടെയാ?
ആരുടെയാ?
മേഡത്തിൻ്റെ.
ആ ശരിയാ, എനിക്കവിടെ ഉണ്ട്. ഇത് കുറച്ചുകൂടെ ഇങ്ങനെ വിടർത്താൻ പറ്റുമോ? ഈ തെങ്ങ വല്ല മണ്ടരി ഉണ്ടോ എന്ന് നോക്കാൻ പറ്റുമോ?
മണ്ടരി ഒന്നും അല്ല മേഡം. ഈ പ്രോപ്പർട്ടിയില്ലേ, ഇത് ഞങ്ങൾ ജോൺ ഫ്രണ്ട്സ് ഗ്രൂപ്പിന് തരുവാണെങ്കിൽ മേഡം ഞങ്ങളൊരു ഉഗ്രം വില അങ്ങ് തരും.
ഉഗ്രൻ വിലയെന്ന് പറഞ്ഞാ എത്രയാ?
ഒരു രൂപ എടുത്ത് മേഡത്തിൻ്റെ കയ്യിലോട്ടങ്ങ് വെച്ച്.
ആ 1 ലക്ഷത്തിനൊന്നും നടക്കത്തൊന്നുമില്ല മോനെ.
<laughs> 1 ലക്ഷമൊന്നും അല്ല, 1 കോടി. അയ്യോ മേഡം, മേഡം.
1 കോടിയോ?
1 കോടിയോ?
ഒന്നിനും കളറ് മങ്ങിയിട്ട് ഒന്നുമില്ല.
അതിനിതെല്ലാം പണയത്തിലല്ലായിരുന്നോ? അവിടെ ഇരുന്ന് എങ്ങനെയാ ഇതിന് കുഴപ്പം പറ്റുന്നേ?
ആ അതും ശരിയാ. ആരീ കിടന്ന് ചാവുന്നേ? ആരാ
ഡി, ഇതെങ്ങനെയുണ്ട്?
ഇതെന്നാ?
ആ, ഇതൊരു കാർ ഒത്തു കിട്ടിയപ്പോൾ അങ്ങ് എടുത്തു.
അയ്യോ, നമ്മുടെ കാറോ? എടി പിള്ളേരെ ഓടി വാടി. അയ്യോ
ഇതെന്നാ അമ്മേ?
എടി, അപ്പ എടുത്തത് നമുക്ക് വേണ്ടിട്ട്.
ഏ, നമുക്കോ?
അയ്യോ, ഇത് തന്നെ ഇന്ന് കല്യാണത്തിന് പോവാല്ലേ?
പുതിയ കാറോ? വാഗണറോ? BMW മതിയായിരുന്നു.
ഡി ഡി ഡി, നിലത്ത് നിക്കടി.
ഓ, എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് ഹോൺ അടിക്കുന്നേ?
എല്ലാരും അറിയട്ടെ നമ്മൾ കാറെടുത്ത കാര്യം. എന്നാ വാ, നമുക്കേ ഇതിൽ തന്നെ എന്നാ ഇന്നത്തെ കല്യാണത്തിന് പോവാം, വാ. അയ്യോ, പുഴുത്ത് കിടക്കുവാ, പുഴുത്ത്. എന്ത് പടി ഇത്?
ആ, ഇതെന്നെ അമ്മയും മക്കളൊക്കെ ഇവിടെ എങ്ങനെ ഇരിക്കുന്നേ?
ആ ചേച്ചി, കുറച്ച് പണിയൊക്കെ നടക്കുവാ. അപ്പൊ ഒരു 3 മാസത്തേന് ഇങ്ങോട്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് മാറിയതാ.
അപ്പൊ ജോസ് എന്തേ?
ആ ജോസേട്ടായി കോയമ്പത്തൂർ വരെ ഒന്ന് പോയേക്കുവാ.
അതെന്നാ?
എൻ്റെ ചേച്ചി എത്ര നാളെന്ന് വെച്ചാൽ ഈ കണ്ടവരുടെ ബസ് ഓടിച്ചോണ്ട് നടക്കുക. ഞാൻ പറഞ്ഞ ഒരു പുതിയ ബസ് അങ്ങ് എടുക്കാൻ, അത് നോക്കാൻ പോയേക്കുവാ.
ആ, പുതിയ ബസ് നല്ല.
അമ്മേ, അപ്പ ശരിക്കും ബസ് എടുക്കാൻ പോയതാണോ?
ഇപ്പൊ എടുക്കാനൊന്നും പോയതല്ല, നോക്കി വെക്കാൻ പറഞ്ഞു. ഇനിയിപ്പൊ ആധാരം എഴുതുമ്പോ പൈസ കിട്ടുമ്പോ എടുക്കാലോ. ആ, അല്ലെങ്കിൽ പിന്നെ കാർ ഷെഡ് ആക്കി എന്തേലും ചെയ്യണം.
എടി മോളെ, നീ എന്നാടി ഇങ്ങോട്ടൊന്നും വരാത്തെ?
ഞാനെന്തിനാ എപ്പോഴും എപ്പോഴും അങ്ങോട്ട് വരുന്നത്? ആ, ഇവിടെ വീട് പണിയൊക്കെ നടക്കുവാ. ഇവിടെ ആളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അതിനാടി നീ അങ്ങനെയൊക്കെ പറയുന്നേ?
ആ, സമയം കിട്ടുമ്പോ ഇറങ്ങാം.
ഓ.
ആ,
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാനിപ്പോ എന്ത് ചെയ്യണ്ടേ?
അമ്മ ഒരുപാട് മാറിപ്പോയി. എന്നിരുന്നാലും നമുക്ക് അവിടെ നിന്ന് കിട്ടിയ സ്ഥലമല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയേ.
ആർക്കും വേണ്ടാത്ത സ്ഥലം എൻ്റെ തലയെ കെട്ടി വെച്ചു. എനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ടല്ലേ ഇതൊക്കെ നടന്നത്. പിന്നെ അങ്ങോട്ട് ചെല്ലണം പോലും.
എൻ്റെ സുനി, അമ്മയും മക്കളും ഇപ്പം നിലത്തല്ല. വീട് പണിയുന്നു, കാറ് മേടിക്കുന്നു, ടൂ വീലർ മേടിക്കുന്നു. പിന്നെ മറ്റേ കൊച്ചിനെ ബാംഗ്ലൂർ വിടാനുള്ളതിന് അവളെ UKക്ക് വിട്ട് പഠിപ്പിക്കുന്നു. എന്നൊക്കെയാണോ, നിലത്തല്ല.
ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ മാറുന്നതേ അല്ലേ?
ആന്നേ.
അമ്മേ, ഈ സ്ഥലം നോക്കിയേ, ഇത് ലണ്ടനിൽ അടുത്തായിട്ട് വരും. ഇവിടെ ലിവിങ് കോസ്റ്റ് കുറച്ച് കൂടുതലാ, പിന്നെ ട്യൂഷൻ ഫീസും കൂടുതലാ.
അമ്മേ, ഇന്നത്തെ പത്രം വായിച്ചായിരുന്നോ?
ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണേ ഒന്ന് പത്രം വായിക്കാൻ. എന്നെ വിശേഷം?
അമ്മേ, നമ്മുടെ പണി നടക്കുന്ന സ്ഥലത്ത് ഗവൺമെന്റ് സ്റ്റേ ചെയ്യിപ്പിച്ചു.
എന്തിന്?
പാടം നിവർത്തിയല്ലേ പണിയുന്നേ, അതുകൊണ്ട്. അമ്മ, എൻ്റെ പേടി ഇനി നമ്മൾ കിട്ടിയ പൈസ ഒന്ന് തിരിച്ചു കൊടുക്കേണ്ട വരുമോന്നാ.
അമ്മ അപ്പൊ ലണ്ടനിൽ പോകുന്നതോ?
അമ്മേ, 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 എഴുന്നേക്കമ്മേ. അമ്മേ, അമ്മേ.
അമ്മേ, അമ്മേ.
മാഡത്തിൻ്റെ ഈ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ഇത് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ, sorry, John friends group.
John friends ഗ്രൂപ്പിനെ തരും. എന്താ?
Sorry sorry.
ആ, എന്റെ കൈ ഇപ്പൊ വെക്കണോ?
എന്താ ഇല്ല, ഒന്നുകൂടി പറഞ്ഞോ, ഒന്നുകൂടി പറഞ്ഞോ അങ്ങനെ.
ഇവിടെ ഇടയിൽ അവളിനെ ടൂറ് എന്നോടി.
നേരത്തേക്കാൾ വലുതല്ല നിന്റെ വിദ്യാഭ്യാസം, കേട്ടല്ലോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചേട്ടാക്കോളായി എക്സ്പ്രഷനേ. അപ്പം
കരഞ്ഞു പോകാനാണ് ഞങ്ങളെ കൊണ്ട് വരരുത്. അമ്മയ്ക്ക് വേണം ഞങ്ങൾ തന്നെ.
ഒരക്ഷ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
അമ്മ അങ്ങോട്ട് നോക്കിയിരിക്കല്ലേ?
അല്ല, ചോദിച്ചോ, വോയിസ് മാത്രം എടുക്കുന്നേ.
അമ്മ അപ്പൊ ലണ്ടനിൽ പോകുന്നതോ?
നീ അമ്മ അമ്മ വിളിച്ചേ. അമ്മേ അവൾ.
എടുക്കണ്ടോ?
ആ.
അമ്മേ, അമ്മേ, അമ്മേ.
Please
Subscribe my channel.
ചാനലോ.